ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു lunch ബോക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമ്മുടെ മക്കൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്, ഒരു റൈസാണ്. അപ്പോൾ നമുക്ക് ചില വീഡിയോസ് നമ്മൾ ഇപ്പോൾ വീഡിയോ ഇടുന്നവർക്ക് അറിയാൻ പറ്റും. ചില വീഡിയോസൊക്കെ ഇടുമ്പോൾ നമുക്ക് അവർക്ക് ഒരു പ്രത്യേക ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാകും, അല്ലെങ്കിൽ ഭയങ്കര ഒരു ഇഷ്ടത്തോടെ ഇടും. ചില വീഡിയോസ് ഇടാൻ ഭയങ്കര ഉഷാറായിരിക്കും. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ആ ഇടുന്നവരുടെ മക്കൾക്കോ ഒക്കെ ആയിട്ട് ഒത്തിരി ഇഷ്ടപ്പെട്ട എന്തെങ്കിലുമൊക്കെ ഒരു റെസിപ്പിയാണ് അവർക്ക് ആ ചെയ്തത്, അല്ലെങ്കിൽ ആ ആ സംഭവം കഴിച്ചിട്ട് അവർക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു റെസിപ്പിയൊക്കെ ആകുമ്പോൾ അവർക്ക് അത് ചെയ്ത് കാണിക്കുമ്പോൾ ഭയങ്കര ഉഷാറായിരിക്കും അല്ലേ? അങ്ങനെയുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ എൻ്റെ മക്കൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു റൈസിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റേതായ ഒരു ഇത് അപ്ലോഡ് ചെയ്യാനും ഒക്കെ ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് സോയാബീൻ്റെ റൈസാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് ഞാൻ എടുത്തിട്ടുള്ളത് മന്തി റൈസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ഏത് അരി വെച്ചിട്ടുള്ള റൈസും മതി. അതുപോലെ പച്ചരി വെച്ചിട്ടും റേഷൻ അരി വെച്ചിട്ടുള്ള ഏത് ചോറ് ഏതും ആയിക്കോട്ടെ, ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ രണ്ട് സവോള പിന്നെ കനം കുറച്ച് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഒരു പച്ചമുളക് ചേർത്തിട്ടുള്ളൂ കേട്ടോ. ഇതെല്ലാം ഒന്ന് അതൊന്ന് ക്രഷ് ചെയ്തിട്ടേ ഉള്ളൂ, ഒരുപാട് അങ്ങോട്ട് അരച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അത് മാറ്റി വെക്കുക. അതിന് ശേഷം നമുക്ക് സോയാബീൻ വേണം. അപ്പോൾ സോയാബീൻ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം. തിളപ്പിച്ച് അതിലെ വെള്ളമൊക്കെ ഒന്ന് പിഴിഞ്ഞെടുക്കാനുണ്ട്. അപ്പോൾ റൈസ് ഞാൻ ആദ്യം വേറെ വേവിച്ച് വെച്ചിട്ടോ. ഒരുപാട് നമ്മൾ റൈസിൻ്റെ റെസിപ്പി ഇട്ടതിൻ്റെ പേരിൽ തന്നെ ഞാൻ റൈസ് ഉണ്ടാക്കുന്നത് കാണിച്ചിട്ടില്ല. അപ്പോൾ നമ്മുടെ സോയാബീൻ തിളപ്പിക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു വെള്ളം തിള വന്ന് തുടങ്ങുന്ന സമയത്ത് സോയാബീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് തിളച്ച് നമുക്ക് ആ പതഞ്ഞിങ്ങനെ പൊങ്ങി വരുമല്ലോ, അത് അതുവരെ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ സോയാബീൻ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിൽ നിന്ന് മാറ്റിയിട്ട് ഈ ഒരു വെള്ളം കളഞ്ഞ് പിന്നെ അതിൽ കുറച്ച് പച്ചവെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് വെള്ളം വാർത്തെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ആ ഒരു വെള്ളം കളഞ്ഞ് ഇത്തിരി പച്ചവെള്ളം ഇതിൽ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതാ വെള്ളം ഒന്ന് കളയാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് പിഴിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് ചെറിയ ചെറിയ സോയാബീൻ ഉണ്ടല്ലോ, ബേബി സോയാബീനാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ വലുതാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. സോയാബീൻ്റെ ഈ ഒരു റൈസ് സംഭവം അടിപൊളിയാണ്. അപ്പോൾ അതിലെ വെള്ളമെല്ലാം നമുക്കിതുപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കാം കേട്ടോ. അതിൻ്റെ പിഴിഞ്ഞിട്ട് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ അത് പിഴിയുന്ന സമയത്ത് ഒരു ഇത്തിരി ചൂടൊക്കെ ഉണ്ടാവും. നമുക്ക് ആ ഒരു സോയാബീൻ്റെ ഉള്ളിലുള്ള ചൂടുള്ള വെള്ളം നമുക്ക് വരുന്ന സമയത്ത് ചെറിയൊരു ചൂടുണ്ടാവും, അല്ലാതെ കൈ പൊള്ളുന്ന ചൂടൊന്നുമല്ല. അപ്പോൾ ഇതാ ആ സോയാബീനൊക്കെ നന്നായിട്ട് പിഴിഞ്ഞ് എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് റൈസ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം.
അപ്പം ഞാൻ കുക്കറാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. കുക്കറിൽ രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് മുഴുവനായിട്ട് നെയ്യാ വേണ്ടതെച്ചാൽ അങ്ങനെ എടുക്കാം. അതല്ല ഓയിൽ മാത്രമാണെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. ഓയിലോ വെളിച്ചെണ്ണയോ നമ്മുടെ താല്പര്യത്തിനും നമ്മുടെ കയ്യിലുള്ളതിനനുസരിച്ചിട്ടും ചെയ്യാം. അപ്പോൾ അതൊന്ന് മെൽറ്റായി വന്ന ശേഷം നമുക്ക് ഇതിലേക്ക് സവോളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൽ ഞാൻ ഏലക്ക, ഗ്രാമ്പ്, പട്ട അതൊന്നും ചേർക്കുന്നില്ല. നമ്മൾ ആ റൈസ് ഉണ്ടാക്കുന്ന സമയത്ത് ഇതെല്ലാം ചേർത്തിട്ടാണ് ഒരു റൈസ് ഉണ്ടാക്കി വെച്ചത്. നമ്മൾ നെയ്ച്ചോറ് ഉണ്ടാക്കൂലേ, അതുപോലെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ പച്ചരിയോ അല്ലെങ്കിൽ റേഷൻ്റെ അരി ഉണ്ടല്ലോ, നമ്മൾ വെള്ള അരി, അത് വെച്ചിട്ടാണ് ഏതാണെങ്കിലും നമുക്ക് നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കുന്നത് പോലെ ആ ഒരു റൈസിനെ വേവിച്ച് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ സവോള ഇട്ട് കൊടുത്തിട്ടുണ്ട്. സവോള ഒന്ന് വഴന്ന് വന്നാൽ പോരാ, ഒന്ന് കുഴഞ്ഞാൽ പോരാ കേട്ടോ. നല്ല ഒരു ചെറുതായി ഒന്ന് മൂത്ത് വരണം. ആ ഒരു സമയം വരെ നമുക്ക് സവോള വഴറ്റി കൊടുക്കാം കേട്ടോ. കളറൊക്കെ ഒന്ന് മാറിയിട്ട് ജസ്റ്റ് ഒന്ന് മൂത്ത് വരുമല്ലോ, അതുവരെ വേണം വഴറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട്. ഒന്ന് കുഴഞ്ഞ രീതിയിൽ എടുക്കരുത്, നമ്മൾ സാധാരണ മസാല ഉണ്ടാക്കുന്ന പോലെ എടുക്കരുത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ പത്ത് വെളുത്തുള്ളി ഉണ്ടായിരുന്നു കേട്ടോ. പത്ത് വെളുത്തുള്ളി, ഒരു അത്യാവശ്യം വലിയൊരു കഷ്ണം ഇഞ്ചി ഉണ്ടായിരുന്നു, ഒരു പച്ചമുളകും ഇതും കൂടെ ഒന്ന് ക്രഷാക്കി എടുത്തിട്ടതാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് ചേർത്തിട്ട് നന്നായിട്ട് നമുക്ക് ആ എണ്ണയിലിട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്തിട്ട് തക്കാളി വെന്ത് നന്നായിട്ടൊന്നിങ്ങനെ ഉടഞ്ഞു വരുന്ന സമയം വരെ നമുക്ക് വഴറ്റി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണ് ഞാനിപ്പോൾ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ തക്കാളി ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണേ. അപ്പോൾ നമ്മൾ ആ ഒരു റൈസ് ഉണ്ടാക്കുന്ന സമയത്ത് അതിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മസാലയ്ക്കുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. അത് ആ സവോള വഴറ്റുന്ന സമയത്ത് തന്നെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, ഞാൻ മറന്നു പോയതാണ്. അപ്പോൾ ഇനി ഇതാ തക്കാളി ഒന്ന് വെന്ത് വരട്ടെ. ഇപ്പോൾ കണ്ടോ, തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് ഒന്ന് ഉടഞ്ഞ് വന്നിട്ടുണ്ട്, നല്ല സോഫ്റ്റായിട്ട് വരും കേട്ടോ. ആ ഒരു സമയം നമുക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ ഇതിലേക്ക്. അപ്പോൾ ഏറ്റവും ലോ ഫ്ലെയിമിൽ ഗ്യാസ് വെക്കുക. അതിന് ശേഷം നമുക്ക് പൊടികൾ ചേർക്കാം. അപ്പോൾ ഇപ്പോൾ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കാശ്മീരി മുളക് പൊടിയാണ്. ഒരു ഒന്നേകാൽ ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ ഒരു ഒരു ടീസ്പൂൺ മുഴുവനായിട്ടില്ല എരിവുള്ള മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ചിക്കൻ മസാല ചേർത്തിട്ടുണ്ട്. മസാല ചിക്കൻ്റെ ഏതാണോ നമ്മുടെ കയ്യിലുള്ള വെച്ചെങ്കിൽ ആ ഒരു മസാല ചേർത്താൽ മതി കേട്ടോ. അതിലേക്ക് ഞാൻ ഒരു അര ടീസ്പൂൺ ഗരം മസാ കുരുമുളക് പൊടിയും മുക്കാൽ ടീസ്പൂൺ ഗരം മസാലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് ആ ഒരു നെയ്യിലിട്ടിട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കണം. ആ പൊടികളുടെ പച്ചക്കുത്തലൊക്കെ ഒന്ന് മാറി എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്ന ആ ഒരു രീതി വരെ നമുക്ക് വഴറ്റി കൊടുക്കാം കേട്ടോ. അത് നന്നായിട്ടൊന്ന് വഴന്ന് വന്ന ശേഷം നമുക്കതിലേക്ക് പിഴിഞ്ഞ് വെച്ചിട്ടുള്ള ആ ഒരു സോയാബീൻ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. സോയാബീൻ ചേർത്തിട്ട് ആദ്യം നമുക്കിത് ഇതുപോലെ ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമുക്കതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒത്തിരി വെള്ളം ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ. ആ ഒരു മസാല നമ്മുടെ ഈ ഒരു സോയാബീനിൽ നന്നായിട്ടൊന്ന് പിടിക്കണം, അതിന് വേണ്ടിയിട്ടുള്ള വെള്ളമാണ് ചേർത്തിട്ടുള്ളത്. അപ്പം ഞാൻ എടുത്തിട്ടുള്ള ഈ ഒരു സോയാബീൻ്റെ അളവിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂണൊക്കെ മതിയാകും. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് തട്ടിപ്പൊത്തി വെച്ചിട്ട് നമുക്കൊരു രണ്ടോ രണ്ട് മിനിറ്റ് വരെ ഒന്ന് ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതുപോലെ ഒന്ന് മൂടി വെച്ച് കൊടുക്കുമ്പോൾ നമ്മുടെ ആ ഒരു സോയാബീൻ്റെ ഉൾഭാഗത്തേക്കൊക്കെ നമ്മുടെ ആ ഒരു മസാലയുടെ എരിവും പുളിയും ഒക്കെ ചെല്ലും കേട്ടോ. അതിനാണ് ഒന്ന് മൂടി വെച്ച് കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുള്ളത് കണ്ടത്. അതുപോലെ നമ്മൾ ചുവട് കട്ടിയുള്ള പാത്രം ആയതിൻ്റെ പേരിൽ തന്നെ അത് അടിക്ക് പിടിക്കുകയൊന്നുമില്ല നമ്മളങ്ങനെ മൂടി വെക്കുമ്പോൾ കേട്ടോ. ഇപ്പോഴത്തെ സോയാബീനിലൊക്കെ മസാല നന്നായിട്ട് പിടിച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉൾഭാഗത്തേക്കൊക്കെ എരിവും പുളിയൊക്കെ ചെന്നിട്ടുണ്ടാവും. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് റൈസ് ചേർത്ത് കൊടുക്കാം കേട്ടോ. നിങ്ങളുടെ കയ്യിൽ മല്ലിയിലയും പുതിനയിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും കൂടെ ചേർക്കാം കേട്ടോ. അപ്പം ഞാൻ എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്തിട്ടില്ല. അപ്പോൾ നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവുന്നത് വെച്ചിട്ടുള്ള ഒരു റൈസാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ കുറച്ച് ഞാൻ നെയ്ച്ചോറ് കുറച്ച് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ബാക്കിയുള്ളത് ഞാനത് അതിലേക്ക് ചേർത്തിട്ടുണ്ട്. മക്കൾക്ക് lunch ബോക്സിൽ കൊണ്ടുപോകാനും അവർക്ക് കഴിക്കാനുള്ളത് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. കുറച്ച് നെയ്ച്ചോറ് മാറ്റി വെച്ചു. അപ്പോൾ ഇനി ഇത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു മസാലയും ഈ ഒരു റൈസും തമ്മിൽ നന്നായിട്ട് മിക്സായി വരണം. നമുക്ക് ആ ഒരു ഓരോ വറ്റിലും നമുക്ക് ആ ഒരു മസാല പിടിക്കണം കേട്ടോ. ആ രീതിക്ക് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ഇതാ ഇപ്പോൾ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അടിക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണേ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതും ഞാനിതാ ഒന്ന് ഇതുപോലെ ഒന്ന് ലെവലാക്കിയിട്ട് നമുക്കൊരു രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം മൂടി വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. നമുക്ക് ആ ഒരു ചോറും ആ ഒരു സോയാബീനും എല്ലാം കൂടെ ഒന്നുണ്ട് സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ ഇനി ഇവിടെ രണ്ട് മിനിറ്റ് ഇരിക്കട്ടെ കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മൾ ആ ഒരു ചോറ് മൂടി വെച്ചിട്ട് രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിതൊക്കെ ഒന്ന് തുറന്ന് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. നമ്മൾ ആ ഗരം മസാലയും പൊടികളൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നല്ലോ, അതെല്ലാം നമ്മുടെ ആ ഒരു റൈസിൻ്റെ റൈസിൽ നന്നായിട്ട് പിടിക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ മൂടി വെച്ചിട്ടുള്ളത്. അപ്പോൾ മല്ലിയില ഉണ്ടെങ്കിൽ അതും കൂടെ ഇട്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ ഇത്തിരി കറിവേപ്പില ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് സെർവ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതാ ഞാനൊരു ലേശം ഇതാ ഒരു പ്ലേറ്റിലേക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സോയാബീൻ വെച്ചിട്ട് ഇങ്ങനെ ഒരു റൈസ് ഉണ്ടാക്കി നോക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. സംഭവം എളുപ്പം തന്നെയാണ്. ആ ഒരു റൈസ് വേണമെങ്കിൽ നമുക്ക് രാത്രിയിൽ റൈസ് ഉണ്ടാക്കി വെച്ചാലും മതി കേട്ടോ. അപ്പോൾ രാവിലെ നമ്മളെ മക്കൾക്ക് lunch ബോക്സിൽ കൊണ്ടുപോകാനോ അല്ലെങ്കിൽ ജോലിക്ക് പോകുന്നവർക്കൊക്കെ കൊണ്ടുപോകാനാണെങ്കിൽ രാത്രിയിൽ റൈസ് ഉണ്ടാക്കി നമ്മളെ നെയ്ച്ചോറ് രാത്രി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ എളുപ്പത്തിൽ നമുക്കിത് ചെയ്യാൻ വേണ്ടി പറ്റും. സോയാബീൻ നമ്മൾ ഫ്രൈ ചെയ്തിട്ടൊന്നുമില്ല, അല്ലാതെ തന്നെ നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു റൈസാണ് കേട്ടോ. എന്തായാലും എൻ്റെ മക്കൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടുള്ള ഒരു റൈസാണ്. സ്കൂൾക്ക് കൊണ്ടുപോകാനാണെങ്കിൽ കുറച്ചധികം കൊണ്ടുപോകും കേട്ടോ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ, കാരണം അവരുടെ ഫ്രണ്ട്സിനും നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്നതിൽ പുതിയതായിട്ടുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.